യുദ്ധമുഖത്ത് ഇന്ത്യൻ ആശ്വാസദൂത്. സമാധാനത്തിന്റെയും ദൂതരായിട്ടാണ് ഇന്ത്യയെ റഷ്യയും യുക്രൈനും അഭിസംബോധന ചെയ്തത്. എന്തിനാണെന്നല്ലേ? യുക്രൈനിന്റെ റഷ്യ സംഘർഷം തുടരുന്നതിനിടെ സമാധാന ചർച്ചകളുടെ ആവശ്യകത ഓർമ്മിപ്പിച്ച് ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാരുമായി ഫോണിൽ സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ നീക്കം വളരെ നിർണായകവും തന്ത്രപ്രധാനവുമായിരുന്നു. റഷ്യയിൽ vladimir putin അഞ്ചാം തവണയും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു മോദിയുടെ ചർച്ച. പുടിനെ അഭിനന്ദിച്ച മോദി റഷ്യൻ ജനതയുടെ സമാധാനത്തിനും പുരോഗതിക്കും ആശംസകൾ നേർന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി സംസാരിച്ചത്. ഇന്ത്യയെ സമാധാന ദൂതരായിട്ടാണ് ഇരു രാജ്യങ്ങളും കാണുന്നതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തങ്ങളുടെ രാജ്യം സന്ദർശിക്കാനുള്ള ക്ഷണം ഇരുവരും മോദിയെ അറിയിച്ചെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലാണ് മോദി അവസാനമായി റഷ്യയിലെത്തിയത്. കഴിഞ്ഞ ദിവസം എക്സിലൂടെയും പുടിനെ അഭിനന്ദിച്ച മോദി ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. പുടിനുമായുള്ള സംഭാഷണത്തിനിടെ യുക്രൈൻ സംഘർഷ പരിഹാരത്തിന് ചർച്ചകൾക്കും നയതന്ത്ര മാർഗങ്ങൾക്കും ശക്തമായ പിന്തുണ നൽകുമെന്ന് മോദി വ്യക്തമാക്കി. നയതന്ത്രവും ചർച്ചയുമാണ് മുന്നോട്ടുള്ള വഴിയെന്ന് മോദി സെലൻസ്കിയോടും വ്യക്തമാക്കി. യുക്രൈന് ഇന്ത്യ നൽകുന്ന മാനുഷിക സഹായങ്ങൾക്ക് സെലൻസ്കി നന്ദി അറിയിച്ചു. സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് ഇന്ത്യക്ക് സുപ്രധാന പങ്ക് വഹിക്കാനാകുമെന്ന് കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശനത്തിനിടെ യുക്രൈൻ ഉപവിദേശകാര്യമന്ത്രി ഐറിന ബൊറോവെറ്റ്സ് പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. യുക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബ അടുത്തയാഴ്ച ഇന്ത്യയിൽ എത്തുന്നുണ്ട്. അതേസമയം യുദ്ധത്തിലകപ്പെട്ട് വലഞ്ഞ രാജ്യങ്ങൾക്ക് മാനുഷിക സഹായം നൽകുന്നത് ഇന്ത്യ ഇനിയും തുടരും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ് ഇരു രാജ്യങ്ങളുമെന്നും അറിയിച്ചതായും പ്രധാനമന്ത്രിയുടെ വൃത്തങ്ങൾ പറഞ്ഞു. മധ്യസ്ഥ സ്ഥാനത്ത് നിന്ന് റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കണമെന്ന് പ്രധാനമന്ത്രി പുടിനോട് ആവശ്യപ്പെട്ടു. പ്രാദേശിക ആഗോള വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയുമായി ചർച്ചകൾ നടത്താമെന്ന് ഇരു നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിച്ചു. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ വൻതോതിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയതുകൊണ്ട് ഗുണമുണ്ടായത് യുക്രൈനൊപ്പം നിൽക്കുന്ന അമേരിക്കയിലെ പ്രമുഖ ആയുധ നിർമ്മാണ കമ്പനികൾക്കാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്ത ആയുധ സാമഗ്രികളുടെ അൻപത്തിയഞ്ച് ശതമാനവും ഈ കമ്പനികളുടേതാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ വെറും ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ മാത്രം ബിസിനസ് ആയിരുന്നു അമേരിക്കൻ ആയുധ കമ്പനികൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ യുക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തുകയും അയൽ രാജ്യങ്ങളായ പോളണ്ട്, ബെലാറസ് തുടങ്ങിയ രാജ്യങ്ങൾ സംഘർഷ ഭീതിയിലാകുകയും ചെയ്തതിന് പിന്നാലെ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ കുത്തനെ ഇറക്കുമതി ചെയ്യുകയായിരുന്നു എന്നാണ് പഠനത്തിൽ പറയുന്നത്. News desk, Keralakaumudi.